ഏത് കോഴ്സ് എടുത്താലാണ് എനിക്ക് ലക്ഷക്കണക്കിന് രൂപ അല്ലെങ്കിൽ മില്യൺ കണക്കിന് രൂപ സമ്പാദിക്കാൻ പറ്റുന്നത്? പല ആൾക്കാരുടെയും ഒരു ചോദ്യം, ഏറ്റവും നല്ലൊരു കോഴ്സ് പറഞ്ഞുതരാമോ, എനിക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കോഴ്സ്, ഏറ്റവും സമ്പന്നനാകാൻ പറ്റുന്ന ഒരു കോഴ്സ്, ഒരു എഞ്ചിനീയറിംഗ് കോഴ്സ് അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോഴ്സ് ഏതാണ് നല്ലത്, അല്ലെങ്കിൽ ഏത് കരിയർ എടുത്താലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്നത്? ഇത് പലരുടെയും ഒരു കൺസേൺ ആണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏത് കരിയറിനും ഏത് മേഖല നിങ്ങൾ ചൂസ് ചെയ്തോ ആ മേഖലയ്ക്കെല്ലാം വളരെയധികം നിങ്ങളെ സമ്പന്നനാക്കാനുള്ള ഒരു പൊട്ടൻഷ്യലുണ്ട്. അതായത് ഇപ്പം നമ്മളൊരു എഴുത്തുകാരനാണെങ്കിൽ ആ എഴുത്തുകാരനായി നമുക്ക് മില്യൺസ് കണക്കിന് എമൗണ്ട് സാലറി അല്ലെങ്കിൽ നമുക്കതിൻ്റെ പ്രോഫിറ്റ് ഏൺ ചെയ്യാനുള്ള മാർഗമുണ്ട്. നിങ്ങളൊരു നല്ല എഞ്ചിനീയർ ആണെങ്കിൽ നിങ്ങൾ പറയുന്ന സാലറി തന്നെടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന കമ്പനികളുണ്ട്. നിങ്ങളൊരു സ്പെഷ്യലൈസ്ഡ് ഡോക്ടറാണെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന എമൗണ്ട് തരാൻ ഹോസ്പിറ്റലുകൾ റെഡിയാണ്. നിങ്ങളൊരു നല്ല നേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം ഉയരങ്ങളിലേക്ക് പറക്കാവോ അത്രത്തോളം ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് പറക്കാൻ സാധിക്കും. അതേപോലെ ഏത് പ്രൊഫഷൻ എടുത്തോളൂ, ഒരു ചെറിയ വെൽഡിങ് കോഴ്സ് എടുത്താൽ പോലും നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള വെൽഡിംഗ് ആണ്. നിങ്ങളൊരു ചെറിയ നല്ല ഷെഫാണ്, നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയുന്ന ആളാണ്, സ്കില്ലുള്ള ആൾക്കാരാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സാലറി അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രോഫിറ്റ് നിങ്ങൾക്ക് ഏത് കരിയറിൽ നിന്നും ഏൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം +2 കഴിഞ്ഞപാടെ ഏറ്റവും ആദ്യം അതിനുവേണ്ടി ചെയ്യേണ്ട ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, അഭിരുചി പരീക്ഷ നടത്തുക. എൻ്റെ പേഴ്സണാലിറ്റിയെ മനസ്സിലാക്കുക, എൻ്റെ വ്യക്തിത്വത്തെ മനസ്സിലാക്കുക, അതേപോലെ എൻ്റെ പേഴ്സണൽ ഇൻട്രസ്റ്റിനെ മനസ്സിലാക്കുക, എൻ്റെ ഉള്ളിലുള്ള കഴിവിനെ ഞാൻ കണ്ടെത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ ഏറ്റവും സൂപ്പറായിട്ട് പറക്കാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് വളരെ വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ടായിരിക്കണം, ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതുള്ള കൂട്ടുകാർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന സാലറി ഏൺ ചെയ്യാൻ സാധിക്കും. കൂടുതൽ കാര്യങ്ങൾ പഠിക്കണം, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കണം, വായിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക കൂട്ടുകാർക്കൊക്കെ. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് പോസ്റ്റ് ചെയ്യാം. Okay, thank you.